ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടുള്ളത് ഇതാ നമ്മളെ മുറ്റത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചീരൊക്കെ കണ്ടില്ലേ, നല്ലോണം വളർന്ന് ഉഷാറായിട്ടുണ്ട്. ഇതിലേറെ ഉഷാറാവേണ്ടതാണ്, നമ്മളൊന്നും മാറ്റി നടാഞ്ഞിട്ടാണ് കേട്ടോ. ആ എല്ലാം കൂടി തിക്കി തിങ്ങി ആ ഒരു ചട്ടിയിൽ നിന്നിട്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലെങ്ങനെയോ മുളക് നട്ടതിൽ എങ്ങനെയോ മൂന്നാലെണ്ണം പെട്ടതാണ് കേട്ടോ. അത് നല്ല ഉഷാറായിട്ട് വളർന്നത് കണ്ടില്ല. അപ്പോൾ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് നട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ഉഷാറായിട്ട് വരുമായിരുന്നു കേട്ടോ. നമുക്കതിനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി അതൊക്കെ ഒന്ന് കവറിലാക്കിയിട്ട് ഒരു കവറിലൊരു മൂന്നെണ്ണം വെച്ചിട്ട് ആക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലാണ് ഉഷാറായിട്ട് വരുള്ളൂ. മറ്റേത് ഇപ്പോഴും അത് ചെറുതായിട്ട് ഇപ്പോൾ അത് കട്ട് ചെയ്യുന്ന ടൈമായി തുടങ്ങി. നമ്മൾ മാറ്റി നടാഞ്ഞിട്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ അത് നമ്മളെ വെണ്ടക്കത്തൈ ഒക്കെ ഇപ്പോൾ കാണിച്ചിട്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ അത് അതിൻ്റെ വളർച്ചയൊക്കെ അത് ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെടിക്ക് ഇപ്പോൾ ക്ഷീണം പറ്റിയിട്ടുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ഇതൊക്കെ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വളവും മണ്ണൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉഷാറാക്കി എടുക്കണം. ഒന്ന് വെയിലത്തൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ മുറ്റത്ത് നമുക്ക് തേങ്ങ നല്ലോണം വീണ് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് ഭാഗത്തും തെങ്ങുമെന്ന് തേങ്ങ വീകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊന്നും നമുക്ക് ഇത് വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നാകെ പിന്നെ മുറിഞ്ഞു പോലാച്ചിട്ട് വെച്ചിട്ടില്ല. അപ്പം ഇനി തേങ്ങടലാണ്ട് കഴിഞ്ഞിട്ട് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചതാണ്. തേങ്ങ ഇടാനാണെങ്കിൽ ആളിങ്ങോട്ട് വന്ന് കിട്ടണമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് മുറ്റത്തെ വിശേഷം കാര്യങ്ങളും. പിന്നെ അതാ നമ്മൾ അകൊക്കെ ഒന്ന് നല്ലോണം തട്ടിക്കൊട്ടി അടിച്ചു വാരി ഒതുക്കി വെച്ചതിന് ശേഷം ഉണ്ട് പിന്നെ അതാ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് പിന്നെ തുടച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. ടേബിളും ടീപ്പോയും ഒക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിനി കിച്ചണത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനത്തെ അകത്തത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാൽ തന്നെ നമുക്ക് അടുക്കളത്തെ പണിയും കാര്യങ്ങളും എടുക്കാൻ നല്ലൊരു സമാധാനത്തോടു കൂടി എടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ അടുക്കളൊക്കെ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. മോള് പാത്രമൊക്കെ കഴുകി തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സിങ്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അതുപോലെ വലിയ അടുക്കളയൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ രാവിലെ ഉമ്മാൻ്റെ കുക്കിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അമ്മ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇമ്മ ചക്കക്കൂട്ടാനും അതുപോലെ മത്തി ഇതൊക്കെയാണ് കുരുമുളകൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് കാക്ക സാധനങ്ങളൊക്കെ കൊടുന്നു കാണ്ട് അതൊക്കെയാണ് ഗ്യാസിൻ്റെ അവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ അടുപ്പത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതുമ്മ നാത്തൂന് എടുത്തേക്ക് പോവാണ്ട്. അപ്പോൾ നാത്തൂന് മത്തിക്ക് നല്ല പൂതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ റെഡിയാക്കി കണ്ട് കൊണ്ടുപോവാണ് കേട്ടോ. നാത്തൂനക്ക് വേണ്ടി ഉണ്ടാക്കി എടുത്ത് വെച്ചതാണിത് മത്തി. പ്രസവിച്ച് കിടക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഏതായാലും പോവില്ലേ വിചാരിച്ചിട്ട് ചക്കക്കൂട്ടാനും അങ്ങനെ ഉണ്ടാക്കിയതാണ്. നമുക്കും കൊണ്ടുപോകാനും വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ പിന്നെ ഞാൻ അകത്തെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനും വേണ്ടി ഞാനും നിന്നിട്ടോ. അങ്ങനെ ഏതായാലും ഉമ്മാൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ cooking സ്റ്റാർട്ടായിക്കാണ്. മറ്റേ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഇപ്പോൾ ഈ ഒരു കുഞ്ഞടുക്കളയിൽ തിരിയാനും പറയാനും പറ്റൂല കേട്ടോ, ആകെ ഒരു ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ പിന്നെ ഞാൻ അകത്തെ പണിക്ക് പോയതായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങണം. അപ്പോൾ ഇതൊക്കെ തക്കാളി ഉമ്മ മീനിക്ക് പിഴിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇത് ഏതായാലും കറി ഉണ്ടാക്കുമ്പോൾ അതിൽ കിടല്ല വെച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചായ ഉണ്ടെന്ന് ചായ ഉണ്ടാക്കിയത് ഒരുപാട് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിത് അതേപടി അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ചൂടാക്കിക്കാണ്ട് കുടിക്കുകയും ചെയ്യല്ല വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാട്ട് പാത്രം ഒന്നും മാറ്റണില്ല കേട്ടോ, കാരണം ഏതായാലും കൊണ്ടാവാനുള്ള സാധനമല്ല. അപ്പോൾ അതപ്പം അമ്മ അതിനനുസരിച്ച് റെഡിയാക്കിക്കോളും. അപ്പോൾ ഏതായാലും ഒക്കെ ഒന്നാണ്ട് മാറ്റി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉച്ചൻ്റെ ശേഷമേ പോവുള്ളൂ. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ പാത്രത്തിൽ കണ്ട് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ഒതുക്കി അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൊടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒരു വയ്യും വജ്ജും കൊജ്ജും ഒക്കെ ഒന്ന് ആക്കിക്കാട്ടെ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ സാമ്പാറുണ്ടെന്ന് വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ സാമ്പാർ കൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് ഇതൊക്കെ ഞാൻ പയറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പയറ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ മുരിങ്ങൻ്റെ ഇല കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു മിൻതാത്ത. അപ്പോൾ മൂത്തശ്ശിയാണ് കേട്ടോ, അപ്പോൾ രണ്ടാമത്തെ മൂത്തശ്ശിയാണ്. അപ്പോൾ ഓര് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നല്ല സുഖമാണ്, ഒക്കെ ഇരുന്നിട്ടാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ കഴിയാണ്ട് ഉണ്ടാക്കിയാൽ മതി, ഇപ്പോൾ നല്ല സുഖമായല്ലോ. അപ്പോൾ ഏതായാലും അതുണ്ടാക്കാൻ വിചാരിച്ചു. കാരണം മുരിങ്ങൻ്റെ ഇല നല്ല രസമാണല്ലോ, ചമ്മന്തിയൊക്കെ അരച്ചിട്ടാണെങ്കിലും താളിച്ചിട്ടാണെങ്കിലും നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പയറ് ഞാനാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോസ് കണ്ടടി കൂടി ലൈക്ക് ചെയ്യാൻ മറന്നിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ കമൻ്റ് ആക്കിയും ചെയ്യട്ടോ. നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കി. ഇനിയിപ്പോൾ ഇതാ വേഗം ഞാൻ ചോറൊക്കെ ഒന്ന് തീമൽ വെച്ചാട്ടെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഭയങ്കര മടിയിട്ടാ. വീഡിയോ ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഒന്നും ഒരു കറക്റ്റിന് ഇങ്ങോട്ട് ആയി കിട്ടണില്ല. പിന്നെ ഒക്കത്തിനൊരു മടിയും കാര്യങ്ങളും. നമുക്ക് കല്യാണം കഴിഞ്ഞ് 2-3 ദിവസം അങ്ങനെ ഇതായിട്ട് പോയി. പിന്നെ ഇപ്പം അതിൻ്റെ ഇടയിൽ ഒരു മടി ഇങ്ങോട്ട് പിടിച്ചതാണ്. അപ്പോൾ ഏതായാലും ഒക്കെ ഒന്നൊരു ഓർഡറിലാക്കി എടുത്തിട്ട് വേണം നമ്മൾ ഡെയിലി പണിയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്, അടിച്ചു വാരലുണ്ട്, തുടക്കണുണ്ട്, കുക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ. എന്നാലും നമുക്ക് നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ഡെയിലി പണികളെ ഇടയിൽ കൂടി നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ അവിടെ ഇവിടെ നോക്കിയാലാണ് നമ്മളത് ഒക്കെ ഒരു വൃത്തിയായിട്ട് എടുക്കുള്ളൂ. ഇപ്പം അങ്ങനെ ഒരു ക്ലീനിങ് നടക്കലില്ല കേട്ടോ. മറ്റേ നമ്മളെ ഡെയിലി ക്ലീനിങ്ങിൻ്റെ ഇടയിൽ കൂടി ഷോക്കേസ് നന്നാക്കാനും ജനല തുടക്കാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണേണ്ട പണിക്കൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പം രണ്ടാഴ്ചയായിട്ട് അങ്ങനത്തെ പണിയും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല. കാരണം ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ cooking ചെയ്യാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ 10 മണിയായിട്ടുണ്ട്. ഞാനിനി 10 മണിക്ക് അടുക്കളയ്ക്ക് വന്നാൽ എൻ്റേതൊരു പിന്നെ എന്തായാലും ഒരു മണിന് മുന്നായിട്ട് എന്തായാലും പണി തീരും കേട്ടോ. ആ ഒരു ടെൻഷനും കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് എക്സ്ട്രാ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നടക്കൂല എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതിനുള്ളൊരു സമയം കിട്ടില്ല. അല്ലാതെ നമ്മൾ ഡെയിലി ഉള്ള ക്ലീനിങ്ങും കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് നടന്നു പോകും. അപ്പം അങ്ങനെയൊക്കെയാണ്. മടി പിടിച്ചാൽ പിന്നെ അങ്ങനെയാണ് തുടങ്ങി കിട്ടിയാൽ പിന്നെ അങ്ങനെ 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 അങ്ങോട്ട് പോകും. മനുഷ്യന്മാരല്ലേ, ഏത് പണി നല്ല ഉഷാറായിട്ട് കൊണ്ടു നടക്കണവർക്കും ഇടയ്ക്കൊരു മടിയും കാര്യങ്ങളൊക്കെ വരില്ലേ. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ സാമ്പാർക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ പച്ചക്കറിക്ക് കൊടുന്നിട്ട് കൊടുക്കേണ്ട നല്ലതാണ് കേട്ടോ. പച്ചക്കറി വേസ്റ്റും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെടികൾക്കാണെങ്കിലും നമ്മൾ പച്ചക്കറിക്കാണെങ്കിലും ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ഏതായാലും സാമ്പാറൊക്കെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ എനിക്കിങ്ങനെ cooking പരിപാടികളൊക്കെ ഞാൻ വേണം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ വൈകി അടുക്കളയ്ക്ക് വരികയാണെന്ന് വെച്ചിട്ട് ആ ഒരു ടെൻഷനും കാര്യമൊന്നുമില്ല. നമ്മൾ ആ കറക്റ്റ് സമയത്തും ഒക്കെ ആയി കിട്ടും. ഇനി ഇൻഷാ അല്ലാ ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യണ്ട്. കാരണം കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് വൃത്തികേടായിട്ടില്ല. എന്നാലും നമ്മളിങ്ങനെ ആഴ്ചയിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മിനുക്കി പണി എടുക്കുമ്പോൾ അതൊരു എപ്പോഴും ഒരു ഫ്രഷായിട്ട് അങ്ങനെ കിടക്കും. ഇപ്പോൾ ഇത് രണ്ടാഴ്ചയായി എന്ന് പറഞ്ഞാലൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. മാറാല തട്ടൽ പരിപാടി അങ്ങനത്തതൊക്കെ നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോൾ കാണുമ്പോൾ നമ്മൾ ആ ചൂല് വെച്ചിട്ട് അങ്ങനെ ക്ലീനാക്കി എടുക്കും കേട്ടോ. അല്ലാത്ത ഈ തുടക്കലും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങോട്ട് ബാക്കൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനും തന്നെ അങ്ങനത്തെ ഒരു റെഡിയാക്കി ഒരു വീഡിയോ ആക്കി ചെയ്യുമ്പോൾ എനിക്കും നല്ലൊരു ഇൻട്രസ്റ്റാണ് പിന്നെ പണികൾ എടുക്കാൻ. പിന്നെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അത് കണ്ടിട്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെന്ന് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ ഇങ്ങനെ പറയുന്നു. അപ്പോൾ കാണുന്നവർക്കൊരു ഇൻട്രസ്റ്റ് ആയിക്കാരം, മറ്റുള്ളവരുണ്ടെങ്കിൽ അവർക്കൊരു ഇൻട്രസ്റ്റ് ആയിക്കാരം, എനിക്കും തന്നെ അതൊരു മോട്ടിവേഷനാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വരും വീഡിയോസൊക്കെ അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്നങ്ങ് കമൻ്റ് ആക്കിട്ടോ. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് മുരിങ്ങേൻ്റെ ഇല ഉപ്പേരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഇതാക്കണ മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് പൊരിക്കാനുള്ള ഇതിലൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നൊരു 5 മിനിറ്റ് ഒന്ന് മസാല പിടിച്ച് വെക്കട്ടെ, അതിനുള്ള നേരവും കാലമൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ സാമ്പാറിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞാനൊക്കെ സാമ്പാറിനുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിട്ട് വേണമായിരുന്നു കേട്ടോ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാക്ക സാമ്പാർ കൂട്ട് പൊടി മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതില്ലാഞ്ഞാലൊരു അർത്ഥമില്ലല്ലോ. പിന്നെ കടുകില്ലായിരുന്നു. അങ്ങനെയെല്ലാം കൂടിയൊക്കെ ആയിട്ടൊരു കഥ കുതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കാക്കക്ക് വിളിച്ചറിഞ്ഞിട്ട് പിന്നെ കൊടുന്നതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കിയുള്ള കറിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ ഒക്കെ ഒന്നുകൂടെ ഒരു ചൊകിനായി കിട്ടാഞ്ഞാൽ ആ ഒരു കറി ഇങ്ങോട്ടൊരു ബസ്സായി കിട്ടൂലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം സാമ്പാർ വെച്ചപ്പോൾ ഒരു ടേസ്റ്റും തോന്നിയില്ല കേട്ടോ. നമ്മൾ എന്നും വെക്കണ ഒരു സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് തോന്നിയില്ല. അപ്പോൾ അതിനിടയിൽ നമ്മൾ ചിക്കനൊക്കെ ഇതാ പൊരിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കാക്കാക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാമ്പാർ പൊടി കൊടുന്നോ കൊടുത്തില്ല, അതൊന്ന് കൊടുന്ന് തരീന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ ഏതായാലും ഇതൊക്കെ ഞാൻ ഒക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അങ്ങനെയെല്ലാം കൂടി ആയിട്ട് സാമ്പാർ ഒരു വയസ്സായി. പിന്നെ പിറ്റേന്നൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിറ്റേന്ന് ഞാനത് പിന്നെ കറിയൊക്കെ ഒന്ന് ഉഷാറാക്കി എടുത്ത് പിന്നെ രസമായിട്ടാണ്. അന്ന് വെച്ചപ്പോൾ ഒരു ബസ്സായി കിട്ടിയില്ല, ഉള്ള സത്യം പറയാമല്ലോ നമുക്ക്. അപ്പോൾ അതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്, കറി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി സാമ്പാർ പൊടി കിട്ടിയിട്ട് വേണം ഒന്ന് സെറ്റാക്കി എടുക്കാൻ. പിന്നെ അതാ പാത്രം കഴുകലും സിങ്ക് ക്ലീൻ ആക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വേസ്റ്റ് ഒന്ന് കൊണ്ടുപോയി തട്ടാനുണ്ട്. ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. അടുക്കളത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ അതാ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 12:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അകം തുടക്കാനും വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വൈകിയെന്ന്. പിന്നെ അങ്ങനെയല്ല കേട്ടോ, ഇപ്പോൾ സ്കൂളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഒക്കെ വൈകിട്ട് തന്നെയാണ്. ആ ഒരു കറക്റ്റിന് ഇങ്ങോട്ടൊന്നും ആക്കലില്ല. പിന്നെ നമുക്കാണെങ്കിൽ ചായയും കടി 9:30 ആകുമ്പോൾ കുടിച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അടുക്കളയ്ക്ക് വരുള്ളൂ കേട്ടോ. രാവിലെ മക്കൾ ചായയും കടിയും കുടിച്ചിട്ടല്ല മദ്രസക്ക് പോകല്, എന്തെങ്കിലും കാൽച്ചായ എന്തെങ്കിലും ഒരു കടിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ മദ്രസക്ക് പോകലാണ്. അപ്പോൾ ഓരോ 7 മണിയൊക്കെ ആകുമ്പോൾ പറഞ്ഞു വെച്ചിട്ട് പിന്നെ അവിടെ പിന്നെ ഒരു ഭാഗത്ത് നിൽക്കും. പിന്നെ നമ്മളൊരു 8 മണി 8:30 ആ ഒരു ടൈമിലാണ് പിന്നെ അടുക്കളയ്ക്ക് വരിക. കാരണം 9:30 ആകുമ്പോഴാണ് മക്കൾ മദ്രസ വിട്ട് വരിക. അപ്പോൾ ആ ഒരു സമയത്താവും, ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് ചായയും കടി ആയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെയാണ് പിന്നെ ഒരു 9 മണി 8, 8:30, 8:45 അതിൻ്റെ ഉള്ളിലാണ് പിന്നെ നമ്മൾ കുക്കിങ്ങൊക്കെ തുടങ്ങുക കേട്ടോ. ഇന്നിപ്പോൾ പിന്നെ ചായയും കടിയും കുടിച്ചതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ളത് റെഡിയാക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. എന്നാലും നമ്മളത് ഒരു 12:45 ആയപ്പോഴത്തേന് ഇതൊക്കെ റെഡി ചെയ്ത് ഞാൻ തുടക്കാനും വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഏതായാലും തുടക്കലും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബാത്റൂം കഴുകലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കലില്ല. അങ്ങനെ റൂമും ഡൈനിങ് ഹാളൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കാക്ക സാമ്പാർ പൊടി കൊടുന്ന്, സാമ്പാർ പൊടി കടുകും ഇതാ കൊടുന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കി ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടക്കാനും വേണ്ടി ഞാൻ മോളെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. മോളാണെങ്കിൽ ഇന്ന് മുകൾ ഭാഗം മുഴുവനും തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ താഴ്ഭാഗം അടിച്ചു വാരുന്ന ടൈമിൽ മോള് മുകൾ ഭാഗം തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു. തലേന്ന് ഞാൻ മേലെ ഒന്നാകെ തട്ടിക്കൊട്ടി അടിച്ചു വാരിയിട്ടതാണ്. അങ്ങനെ ഒരു ദിവസം അടിച്ചു വാരിയിട്ടാൽ പിറ്റേന്നാണ് തുടച്ചെടുത്താൽ മതി, പക്ഷേ നന്നാക്കി ഇട്ടായിരുന്നു. അപ്പോൾ ഓളോട് പറഞ്ഞ ഓൾ തന്നെ തുടച്ചോളാം പറഞ്ഞിട്ട് ഓള് തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ താഴെ ഞാൻ തുടച്ചോണ്ടെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഏതായാലും പിന്നെ കറി ഇപ്പോൾ സമയം 12:45 കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ വേഗം കറി ഒന്ന് മുഴുവനാക്കാമെന്ന് വിചാരിച്ചിട്ട് തുടക്കണ കൊള്ളി ഓളെ കൈ കൊടുത്തിട്ട് ഇതൊക്കെയാണ് ഞാൻ പിന്നെ കറി ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഇതാ കടുകൊക്കെ ഇട്ട് വറവിട്ടെടുത്ത് സാമ്പാർ പൊടിയൊക്കെ ഇതാ അതിലിട്ട് കൊടുത്തിട്ട് നമ്മൾ സാമ്പാർ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സാമ്പാർ ഇന്നൊക്കെ ഒരു വലിയ രസമില്ലെങ്കിലും പിറ്റേന്നൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ സാമ്പാർ. അപ്പോൾ അതങ്ങനെ അപ്പോൾ നമ്മൾ പിന്നെ സാമ്പാർ പരിപാടിയും ഉച്ചക്കത്തെ പരിപാടികളും ഒക്കെ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സമയം 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മൈലാഞ്ചി ഒന്ന് റെഡിയാക്കാനും വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ജീരക മൈലാഞ്ചി ഉണ്ടാക്കാനും വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ അതിലേക്കുള്ള ഐറ്റംസൊക്കെ ഇത് റെഡിയാക്കിയൊക്കെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ വെള്ളം വറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൈൽസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരുപാട് തവണ ഓരോരുത്തർ പറഞ്ഞിട്ട് ഒരുപാട് തവണ ഇട്ടതാണ്. കണ്ട് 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 നിങ്ങൾക്ക് ബോറടിക്കും, ഒന്നും ഒരേപോലെ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാനതവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസും ഉണ്ടാക്കിയാലും മുതലാവില്ല കേട്ടോ, ഒരു മണിക്കൂർ എന്തായാലും അടുപ്പത്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ മുറ്റത്ത് പണ്ട് ഞാൻ കല്ല് കൊടുന്ന് വെച്ചിട്ടുള്ള കല്ല് അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതിമേലൊക്കെ ഞാൻ കുക്ക് ചെയ്തിന്, ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യലില്ല. ഇപ്പോൾ ഫുൾ ഗ്യാസുമ്മ തന്നെയാണ്. അപ്പോൾ ഓരോരോ പൂതിയുണ്ട്, ഓരോ പൂതി തോന്നുമ്പോൾ അടുപ്പത്ത് വെച്ചുണ്ടാക്കല വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇതാ മൈലാഞ്ചി ഞാൻ ഇമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ, ഗ്യാസിനെക്കാട്ടി സൂപ്പറാണ് കേട്ടോ അടുപ്പത്ത് ഇങ്ങനെ വെച്ചിട്ട് മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ. അപ്പം നമുക്കിപ്പോൾ അടുപ്പത്ത് കത്തിക്കാത്തതുകൊണ്ട് നമ്മൾ വിറകും കാര്യങ്ങളൊന്നും എടുത്ത് വെക്കലില്ല കേട്ടോ. ഓലക്കൊടിയാണെങ്കിലും വിറകാണെങ്കിലും ഒന്നും ഇപ്പോൾ റെഡിയാക്കി വെക്കലില്ല. ഇന്നലെ ആണെങ്കിൽ നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുപ്പ് കത്തൂല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഓലക്കൊടിയൊക്കെ നനഞ്ഞിട്ടുണ്ടാവില്ലെന്ന്. അപ്പം ഞാൻ അവിടെ ഇന്ന് രാവിലെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചൊന്ന് ഒലർന്നിട്ടുണ്ടായിരുന്നു ഓലക്കൊടിയൊക്കെ. അപ്പോൾ ഞാനിതൊക്കെ ഒരു ഓല കൊടുന്നിട്ട് വെട്ടിയിരിഞ്ഞിട്ട് അപ്പക്കപ്പൊക്കെ വെട്ടിയിരിഞ്ഞ് അതൊക്കെ കത്തിച്ചെടുക്കുക. പിന്നെ ഒരുപാട് വിറകൊന്നും വേണമെന്നില്ലല്ലോ. അങ്ങനെ വിറകൊക്കെ ഇവിടെ പറമ്പ് നിറച്ചും കിടക്കുന്നുണ്ട്. ഓലയും മടലും ഇതൊക്കെ ആയിട്ട് പറമ്പ് നിറച്ചുണ്ട്. ആവശ്യക്കാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കലാണ്, നമ്മളെടുത്ത് വെക്കലില്ല കേട്ടോ. പറമ്പ് നിറച്ചുണ്ട്, നമുക്ക് ആവശ്യമില്ലാഞ്ഞിട്ടാണ്. അങ്ങനെ ഇതൊക്കെ നമ്മൾ വിറകൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് അടുപ്പത്ത് കാണാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് മുൻഭാഗത്തത്തെ മുറ്റം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കത്തെ മുറ്റം അടിച്ചു വാരിയിട്ടില്ല. ഇന്നലെ മുറ്റം നമ്മൾ ഡെയിലി അടിച്ചു വാരുന്നതാണ്. നമ്മൾ ആകെ ഇപ്പോൾ തുടക്കൽ ഒന്നരാടട്ടാക്കി. കാരണം മുറ്റം കാരണം നമുക്ക് ഒരുപാട് അടിച്ചു വാരാനുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഡെയിലി അടിച്ചു വാരുകയാണെങ്കിലും നല്ലോണം ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കംപ്ലീറ്റ് ആക്കിയതാ നമ്മൾ വെള്ളമൊക്കെ ഇതാ നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മൈലാഞ്ചിൻ്റെ. പിന്നെ ഇപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. നമ്മൾ റെഡിയാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തേക്കായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് ഈ വീഡിയോൻ്റെ കൂട്ടത്തിൽ അത് ഉൾപ്പെടുത്തിയെന്നുള്ളൂ, കാണുമ്പോൾ നിങ്ങൾക്കൊന്ന് മുഴുവനായിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ചുവപ്പ് കണ്ടില്ലേ, പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ അതൊക്കെ ഞാൻ നല്ലോണം കുത്തി ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ട്യൂബാക്കി എടുക്കണം. അപ്പോൾ ഒരു 10 ട്യൂബ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളോട് ഇങ്ങനെ മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞവർക്ക് ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെക്കല കേട്ടോ. അല്ലാതെ ഞാൻ റെഡിയാക്കി ഇങ്ങനെ പരസ്യമാക്കി വെക്കലൊന്നുമില്ല, ആവശ്യക്കാർക്ക് അങ്ങനെ റെഡിയാക്കി കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മളിങ്ങനെ ഒഴിവനുസരിച്ച് ഓരോന്ന് റെഡിയാക്കി, കാരണം നമുക്ക് ഒരുപാടൊന്നും റെഡിയാക്കി എടുക്കാനില്ലല്ലോ, പൂതിക്ക് ഉണ്ടാക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒഴിവനുസരിച്ച് ഇങ്ങനെ ഓരോന്ന് ട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോന്ന് റെഡിയാക്കി വെക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കട്ടിങ്ങൊക്കെ ഇന്നലെ രാത്രി കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിന്നെ ട്യൂബാക്കി എടുക്കാൻ നമുക്ക് എളുപ്പമായി കിട്ടും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനത്തെ എക്സ്ട്രാ പണികൾക്കൊക്കെ ഇങ്ങനെ ഓരോ നമ്മൾ ഒഴിവനുസരിച്ച് ഇങ്ങനെ ഓരോരോ നേരെ കണ്ടെത്തലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇപ്രാവശ്യം ഒരുപാട് ലിക്വിഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 10 ട്യൂബിനുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ട്യൂബാണെങ്കിൽ അത്യാവശ്യം നല്ല വലിയ ട്യൂബാണ് കേട്ടോ. ഒരു 2 പ്രാവശ്യം കയ്യിനും കാലിലൊക്കെ ഇടാൻ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഏതായാലും ഇത് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ശേഷമുള്ളത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടോക്കി. അപ്പോൾ ഇനി ഏതായാലും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.